മാങ്ങയും ഈന്തപ്പഴവും ചേർത്ത് നല്ലൊരു അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിതിനു വേണ്ടി മൂന്ന് മാങ്ങ നല്ലപോലെ കഴുകി അതിൻ്റെ വെള്ളം തുടച്ച് കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അഞ്ചെട്ട് മണിക്കൂർ മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി പന്ത്രണ്ട് ഈന്തപ്പഴം നല്ലപോലെ കഴുകി അതിൻ്റെ കുരു കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വിനാഗിരി ഒഴിച്ചിട്ടൊന്ന് കുതിരാൻ വെക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും രണ്ട് ടീസ്പൂൺ കടുകും ഇട്ടൊന്ന് വറുത്തതിന് ശേഷം തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി കുറച്ച് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളകും കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈന്തപ്പഴവും നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു അടികട്ടിയുള്ള പാത്രത്തിൽ കാൽ കപ്പ് നല്ലെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് വാടി വരുന്ന സമയത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയം അരച്ച് വെച്ചിട്ടുള്ള ഈന്തപ്പഴം കൂടി ചേർത്ത് മൂന്നാല് മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഈന്തപ്പഴത്തിലെ വെള്ളമൊക്കെ വറ്റി ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തിലേക്ക് ഗ്രേവിക്ക് വേണ്ടി അരക്കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ പുളി കുറവായതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ കൂടി വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വിനാഗിരിയൊക്കെ ചേർക്കുന്ന സമയത്ത് എപ്പോഴും നിങ്ങളുടെ ടേസ്റ്റ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഗ്രേവി ഇവിടെ നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ അതിൻ്റെ വെള്ളത്തോടു കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള കടുക് ഉലുവായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നാലഞ്ച് മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ അച്ചാർ ഇവിടെ നന്നായിട്ട് തിളച്ച് നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് അടുപ്പത്ത് നിന്ന് മാറ്റി നല്ലപോലെ തണുത്തതിന് ശേഷം നനവൊന്നുമില്ലാത്ത എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കുപ്പിയിലേക്ക് മാറ്റി വെക്കാം.